നമസ്കാരം. ലോകത്തിലെ സകല ജനങ്ങൾക്കും അറിവിൻ്റെ വെളിച്ചം പകർന്ന നമ്മുടെ ഈ ഭാരതത്തെ വിദേശീയരായിട്ടുള്ള അനേകം ആക്രമകാരികൾ ആക്രമിച്ച് കീഴടക്കുകയും ഇവിടുത്തെ സകലതും സകല സമ്പത്തും കൊള്ളയടിച്ചു കൊണ്ടുപോവുകയും ഇവിടുത്തെ ഗ്രന്ഥങ്ങളെല്ലാം തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തിട്ടും നമ്മുടെ ഭാരതം പിന്നെയും അറിവിൻ്റെ വിളനിലമായിട്ട് തന്നെ നിലനിന്നിരുന്നു. നമ്മുടെ വിദ സ്വദേശികൾ പോലും പുച്ഛിക്കാൻ തുടങ്ങിയ ആ സന്ദർഭത്തിലും നമ്മൾ പിടിച്ചു നിന്നു. വിദേശികളായിട്ടുള്ള അനേകം പ്രഗത്ഭമതികളായിട്ടുള്ള ആളുകളും ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെ പോലെയുള്ള ശാസ്ത്രജ്ഞന്മാരും ഭാരതത്തിൻ്റെ പൈതൃകത്തെ, ഇവിടുത്തെ ജ്ഞാനത്തെ വിലമതിക്കുകയും എപ്പോഴും ഭാരതത്തെ അറിവിൻ്റെ വിളനിലമായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കാൻ വളരെ വൈകി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഇതിനെക്കുറിച്ചെല്ലാം ഗോപാലകൃഷ്ണ സാറ് ഇന്ന് വിവരിക്കുന്നതാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
അമ്മ യു എൻ ഒയിൽ പറഞ്ഞതാ. അതായത് എല്ലാ രാഷ്ട്രത്തിലെയും ജനങ്ങൾ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് ആകാശത്ത് നിന്ന് വീഴുന്ന മഴത്തുള്ളികൾ ഒരുമിച്ച് ചേർന്ന് ചാനലുകളായി, തോടുകളായി, നദികളായി മഹാസാഗരത്തിലേക്ക് പോകുന്നത് പോലെ മക്കളെ എന്ന് വിളിച്ച് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രാഷ്ട്രത്തിലെ ജനങ്ങളോട് അമ്മ പറഞ്ഞു, ഒരുമിച്ച് കൈകോർത്ത് പിടിക്കുക, ഒരുമിച്ച് പ്രവർത്തിക്കുക, മാനവരാശിയുടെ നന്മ എന്ന മഹാസാഗരത്തിലേക്ക് ചാലുകളായിട്ട് നമുക്കൊഴുകാം. എന്തുകൊണ്ടാ ഇത് പറയാൻ സാധിച്ചത്? ഒരിക്കലും ഭാരതത്തിൽ ജനിക്കാത്തവർക്കിത് സാധ്യമല്ല. മറ്റേത് രാഷ്ട്രത്തിൽ ജനിച്ചാലും അസന്നിഗ്ധമായി ശാസ്ത്രജ്ഞന്റെ ഉത്തരവാദിത്വത്തോടു കൂടി പറയുന്നു, അമ്മയുടെ ആശ്രമത്തിൽ വന്ന ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും പറയാൻ സാധിക്കും, അല്ലാത്ത ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും പറയാൻ സാധ്യമല്ല. കാരണം അവന്റെ മനസ്സിലെന്നും ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അധികാരിയാണ്. ഹിന്ദുവിന്റെ മനസ്സില് ഈശ്വരൻ സുഹൃത്താണ്. ആ വ്യത്യാസമുണ്ട്. ഭാരതത്തിലെ ഈശ്വര സങ്കല്പം പ്രപഞ്ച ചൈതന്യത്തെ ബ്രഹ്മചൈതന്യമായി കണ്ടവര് അത്യന്താധുനിക ശാസ്ത്രജ്ഞൻ പ്രൊഫസർ ചാർഡിൻ പറയുന്നു, ഇന്ത്യക്കാരനല്ല, ഹിന്ദു അല്ല, അമേരിക്കയിലെ പതിനാറ് യൂണിവേഴ്സിറ്റികളിലെ വിസിറ്റിംഗ് പ്രൊഫസറായ തിയറട്ടിക്കൽ ഫിസിക്സിന്റെ നോബൽ സമ്മാനത്തിന് പേര് സജസ്റ്റ് ചെയ്യപ്പെട്ട പ്രൊഫസർ ചാർഡിൻ പറയുന്ന വരി, എവിടെയാണോ അത്യന്താധുനിക ശാസ്ത്രം പെട്ടെന്ന് വന്ന് നിന്നിരിക്കുന്നത്, അവിടെയാണ് അതിപുരാതന ഭാരതത്തിലെ ഉപനിഷത്ത് സന്ദേശങ്ങൾ ആരംഭിക്കുന്നത്. Where the ultra modern physics has come to an abrupt ending, there starts the ultra ancient Indian Upanishadic philosophy. ആര് പറഞ്ഞു? വാജ്പേയി അല്ല, എൽ കെ അദ്വാനി അല്ല. പറയാൻ തയ്യാറായിട്ടുള്ള ഒരാൾ പോപ്പിന് ഭഗവത്ഗീത കൊടുത്തിട്ടുണ്ട്, മുകളിൽ ഒരാളുണ്ട്. അപ്പോഴാണ് മനസ്സിലായത്, കഷ്ടം, എത്ര വൈകിപ്പോയി. അൻപത്തഞ്ചു വർഷം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഈ നാട് അനുഭവിച്ച വേദന അതിനു മുൻപ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് വർഷവും അനുഭവിച്ചു. അമർ അബ്ദുള്ള അറേബ്യയിൽ നിന്ന് ആക്രമണം തുടങ്ങി. അവിടെ നിന്ന് ഗോറിയും ഗസ്നിയും ഖിൽജിയും തൈമൂറും ലോഡിയും അടിമ വംശജരും മുഗള വംശജരും നശിപ്പിച്ചത്, പോർച്ചുഗീസുകാരും സ്പെയിൻകാരും ഡച്ചുകാരും നശിപ്പിച്ചത്, അവസാനം ഇംഗ്ലീഷുകാരൻ പറ്റാവുന്നിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി വരെ നശിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രിക്ക് ശേഷം ബാക്കിയുള്ളത് നശിപ്പിച്ചു. ഒരു വ്യത്യാസവുമില്ല. വ്യത്യാസം ഒന്ന് മാത്രം, നശിപ്പിച്ചത് വിദേശികളാണോ നശിപ്പിച്ചത് സ്വദേശീയരാണോ? Equally same in the balance. ആരോട് പറയാൻ? ഇനി ആരോടായി ഇത് അറിയിക്കുക? ആരോടും വ്യക്തിവൈരാഗ്യമില്ല, ഒരു പാർട്ടിയോടും സ്നേഹവുമില്ല. വസ്തുതകളൊന്ന് കണ്ണു തുറന്ന് നോക്കുക. നിങ്ങൾക്ക് പലർക്കും പല പാർട്ടിയും ഉണ്ടാകാം. ഏ ആർക്കെങ്കിലും വേദന തോന്നിയെങ്കിൽ ക്ഷമിക്കുക. സൗകര്യം മാതിരി വീട്ടിൽ ചെന്ന് ഈ നാട്ടിൽ കഴിഞ്ഞ അമ്പത്തഞ്ചു വർഷമായിട്ട് നടന്നതെന്തെന്നൊന്ന് ചിന്തിക്കുക. താടിക്ക് കയ്യും കൊടുത്ത് കണ്ണടച്ചിരുന്ന് ചിന്തിക്കുക, എന്തു പറ്റി ഈ നാടിന്, അല്ലെങ്കിൽ ഈ നാടിനെ എന്തു പറ്റിച്ചു? ഈ ഈശ്വര സങ്കല്പത്തെ വിദേശികൾ അംഗീകരിച്ചു. ഹാർഡിൻ പറയുന്ന വഴി മറ്റൊന്ന്. ഇപ്പോഴാണ് മനസ്സിലായത്. Now I came to know why Albert Einstein kept Bhagavad Gita with him for the last ten years. Albert ഐൻസ്റ്റീന്റെ അവസാനത്തെ പത്ത് വർഷക്കാലം അദ്ദേഹം ഭഗവത്ഗീത തന്റെ കയ്യിൽ വെച്ചിരുന്നതിന്റെ അർത്ഥം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. Why now he came to know that. ഭഗവത്ഗീതയുടെ അറുന്നൂറ്റി എൺപത് ശ്ലോകങ്ങൾ കത്തുന്ന ശ്ലോകങ്ങൾ. എന്തൊരു രസം!